ആ അതൊരു വലിയ സ്റ്റേജാണ്. അപ്പോൾ അമ്മയുടെ കിണറ്റിൽ ചാടുന്നൊരു പ്രശ്നം വന്നു.
കിണറ്റി ചാടി.
കിണറ്റിൽ ചാടി. അപ്പോൾ ഈ വർക്കുകൾ കൂടുന്നതനുസരിച്ച് അതിൽ നിന്ന് ചെറിയ പ്രോഫിറ്റ് കിട്ടുന്ന പൈസകൾ ഞാൻ കൂട്ടി കൂട്ടി വെക്കുകയും അത് വെച്ചിട്ട് വീട് പണിയാന്നുള്ള ഒരു ആഗ്രഹത്തിൽ ഫൗണ്ടേഷനൊക്കെ ഇടുന്നു. പക്ഷേ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, സ്റ്റക്കായി പോയി.
സ്റ്റക്കായി.
അപ്പോൾ വീണ്ടും അമ്മയ്ക്ക് പ്രശ്നം വരുന്നത് ആ അതൊരു വലിയ സ്റ്റേജാണ്. അപ്പോൾ അമ്മയുടെ കിണറ്റിൽ ചാടുന്നൊരു പ്രശ്നം വന്നു.
കിണറ്റി ചാടി.
കിണറ്റിൽ ചാടി അമ്മയടുത്ത് അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആ ഒരു പ്രശ്നം അലട്ടുന്ന അമ്മയ്ക്ക് സൂയിസൈഡ് ടെൻഡൻസി വളരെ കൂടുതലാണ് അമ്മയ്ക്ക്.
ഓ,
അപ്പോൾ ആ ഒരു ടെൻഡൻസി കണ്ടു വന്നതുകൊണ്ട് നമ്മളിതിൻ്റെ കൂടെ പിന്നെ ട്രാവൽ ചെയ്തേ പറ്റുള്ളൂ. ഹോസ്പിറ്റലായി കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് വർക്ക് നിന്ന് പോവും.
വർക്ക് നിന്നു പോകും.
ആ കോണ്ടാക്റ്റിലുള്ള ആൾക്കാർക്ക് നമുക്ക് സമയത്തിന് എത്താൻ പറ്റാതായി പോകുന്നുണ്ട്. പിന്നീട് നമ്മൾ അവിടെ നിന്ന് വീണ്ടും സ്ട്രഗിൾ ചെയ്ത് സ്ഥലത്ത് നിന്ന് വീണ്ടും കയറുന്നു, വീണ്ടും വർക്കുകൾ വീണ്ടും കണക്റ്റഡ് ആവുന്നു, ചെയ്ത് ചെയ്ത് വർക്ക് ചെയ്ത് പോകണം. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ എൻ്റെ മനസ്സിലൊരു സാധനം, ഇത്രയും മെറ്റീരിയൽസിൻ്റെ ക്വാണ്ടിറ്റി എനിക്ക് വർക്കുകളിലേക്ക് വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഈ ക്വാണ്ടിറ്റി മെറ്റീരിയൽ വരുമ്പോൾ എന്തുകൊണ്ടൊരു ഷോപ്പ് കൂടെ സ്റ്റാർട്ട് ചെയ്താൽ നന്നായിക്കൂടാ എന്നുള്ളൊരു പ്ലാൻ എൻ്റെ മൈൻഡ് സെറ്റിലുണ്ട്. പക്ഷേ അതിനുള്ള ഇനിഷ്യൽ ഫണ്ട് കണ്ടെത്താനുള്ള ഒരു മാർഗം എൻ്റെ കയ്യിലില്ല.
ആ.
അപ്പം എൻ്റെ ഐഡിയ വെച്ചിട്ട് എനിക്ക് മനസ്സിലായത് എൻ്റെ വർക്കിൻ്റെ വോളിയം ലെവൽ കൂട്ടുക, കുറച്ചും കൂടെ വർക്കുകളുടെ എണ്ണം കൂട്ടുക. ഇപ്പോൾ ഒരു വർക്ക് ചെയ്യുന്നിടത്ത് രണ്ട് വർക്കാക്കുക, രണ്ട് വർക്ക് നാല് വർക്കാക്കുക. അപ്പോൾ ഈ നാലെടുത്ത് അഞ്ച് അഞ്ച് വർക്കാകുമ്പോൾ അവിടെ നിന്ന് വരുന്ന ചെറിയ ചെറിയ പ്രോഫിറ്റുകൾ കൂട്ടി വെച്ചാൽ എനിക്കൊരു ചെയ്യാൻ പറ്റുമെന്നുള്ളൂ.